ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ ബിഗ് ബോസ് നല്ല പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടസ്റ്റൻസിന്. എന്താണ് ഓരോ ദിവസം നടക്കുന്നത് അവർക്ക് പോലും അറിയാത്ത രീതിയിലാണ് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എലിമിനേഷനൊക്കെ പടപടയെന്നാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ദിവസമാണ് ആരാണ് എലിമിനേറ്റ് ആയി പോകുന്നത്, എങ്ങനെയാണ് എലിമിനേറ്റ് ആയി പോകുന്നത് ഒന്നും അറിയാത്തൊരവസ്ഥയിലാണ് ശരിക്കും പകച്ചു പോയിരിക്കുകയാണ് കണ്ടസ്റ്റൻസ്. ഇതുവരെയ്ക്കുള്ള സീസൺ 6 വരെ കണ്ടിട്ടൊക്കെ ഇതിനകത്തേക്ക് വന്ന ആൾക്കാർ അതേ രീതിയിൽ കളിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ആകെ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയാണ്. ഇടാൻ ഡ്രസ്സില്ല, എന്താ എങ്ങനെ കളിക്കണം, ആരുമായിട്ട് ഒരു കോമ്പിനേഷൻ കൊണ്ടുവരണം ഒന്നും ഐഡിയ ഇല്ല. എന്താ പറയുന്നത്, ഒരു ലവ് കോമ്പിനേഷൻ വരെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സാഹചര്യം അവർ കൊടുക്കാത്ത രീതിയിലാണ് ബിഗ് ബോസ് കളിക്കുന്നത്. കാരണം 6-ലെ ഒരുപാട് വിമർശനം ഏറ്റി വാങ്ങിയതുകൊണ്ട് തന്നെ അത് ബിഗ് ബോസ് വളരെയധികം പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ ഒരു സീസൺ തുടങ്ങിയത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ഇതിനിടയിലൊക്കെ ഇവർക്ക് ഇപ്പോൾ ഒരു പുതിയ ഒരു കാര്യം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഹൃദങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇവരെല്ലാവരും ഒരുപാട് സൗഹൃദങ്ങൾ, ചില വ്യക്തികൾ തമ്മിൽ ഭയങ്കരമായിട്ട് ബോണ്ടിങ് വന്നിട്ടുണ്ട്. ആദ്യമേ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് അക്ബറും അതുപോലെ തന്നെ അപ്പാനി ശരത്തും. അവർ ഇപ്പോഴും വളരെയധികം കുറ്റം കുറവും ഒക്കെ പറഞ്ഞ പോലെ മുക്കിലിരിക്കുന്നത് നമുക്ക് കാണാം. അവർക്ക് ഏറ്റവും ഇഷ്ടക്കുറവുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും അനീഷാണെന്ന് വിചാരിക്കും, പക്ഷെ അപ്പാനി വഴക്കടിക്കുന്നത് എപ്പോഴും നമ്മുടെ ഷാനവാസായിട്ടാണെങ്കിലും കുറ്റം പറയുന്നത് മുഴുവൻ ഷാനവാസിനോടാണ്, അനീഷിനോടല്ല അധികം. ഇങ്ങനെ പ്രൈവറ്റായിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അനീഷിൻ്റെ കാര്യം കുറവാണ് വരുന്നത്. പക്ഷെ ഷാനവാസിനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് നന്നായിട്ട് മനസ്സിലാവും. പിന്നെ ഒരു ബോണ്ടിങ് വന്നിരിക്കുന്നത് ആദില നൂറെ പിന്നെ ശാരികം തമ്മിലാണ്. അവർ നല്ലൊരു ബോണ്ടിങ്ങാണ്. അവരെപ്പോഴും കാണുമ്പോൾ ഓരോ തമാശകൾ പറഞ്ഞു ചിരിക്കുന്നു. അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്. അത് ശാരികയുടെ ഒരു മകളെ പോലെയാണ് നൂറയില്ല മറ്റേ ആ കുട്ടിയെ കാണുന്നു പറയുന്നത്. നൂറയുടെ ഒപ്പമുള്ള ഒരു കുട്ടിയില്ല, അതിനെ സ്വന്തം മകളെ പോലെ കാണാൻ ശാരിക കാണുന്നതാണ് ശാരിക പറയുന്നത്. പിന്നെ പുതിയ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ബോണ്ടിങ് നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അനു പിന്നെ ശൈത്യ സന്തോഷമായിട്ട്. ഈ ശൈത്യയെക്കുറിച്ച് ഞാൻ വിചാരിച്ചത് ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരാളാണ്, എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-ൽ സോറി 7-ൽ വരെ എനിക്ക് അങ്ങനെയായിരുന്നു ഇവരെ കുറിച്ച് ചിന്തിച്ചു. പക്ഷേ അവർക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, വേറൊരു ക്യാരക്ടറാണ്. ഇപ്പാണെങ്കിൽ ഇവര് ബിഗ് ബോസ് സീസൺ 7-ലാണ് ഇവരിയ്ക്കുന്നത്. കാര്യമൊക്കെ മറന്ന് അനുമോളുമായിട്ടുള്ള ഒരു തരത്തിലുള്ള സൗഹൃദങ്ങളും കളിയും ചിരിയും കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. അവർ കുറേശ്ശെ ഗെയിമിൽ നിന്നൊക്കെ വിട്ടുപോയി തുടങ്ങിയത്. അത് അനുമോള് മുമ്പേ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ശൈത്യം ആ ഒരു ലെവലിലോട്ടാണ് പോകുന്നത്. ഇതെന്തായാലും രണ്ടുപേരും പെട്ടെന്ന് എലിമിനേറ്റ് ആയി പോകാനുള്ള ചാൻസ് നല്ലോണം കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ലേഡി എന്ന് പറയുന്നത് ഇപ്പോഴും ജസിൽ തന്നെയാണ്. ജസിൽ ആ ഗെയിമിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരെല്ലാവരുമായിട്ട് നല്ല ബോണ്ടിങ് ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അവരാ ഒരു ഇതിൽ നിന്ന് വിട്ടിട്ടില്ല. ബിഗ് ബോസ് ഒരു ഗെയിമിലാണ് ഞാൻ വന്നിരിക്കുന്ന ചിന്തയിൽ നിന്ന് അവർക്ക് പോയിട്ടൊന്നുമില്ല. പിന്നെ ആരുമില്ല. പിന്നെ അനീഷ് എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അഭിലാഷും എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. അഭിലാഷ് ഒറ്റപ്പെട്ട് നിൽക്കാൻ കുറേ ശ്രമിച്ചു. പക്ഷെ അഭിലാഷിനെ പറഞ്ഞു ഞാൻ ഗെയിം പ്ലാനൊക്കെ മാറ്റാൻ പോകാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അഭിലാഷ് നിൽക്കുന്നത്. അത് നല്ല കാര്യമാണ്.
അനീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ അഭിലാഷ് വല്ലപ്പോഴും സംസാരിക്കണം, അത് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ്. ആരുമായിട്ട് അങ്ങനെ അധികം മിങ്കിളിങ്ങില്ല. കുറച്ച് എല്ലാവരും കൂടിയിരിക്കുമ്പോൾ എന്തൊക്കെ സംസാരിക്കുന്നു അല്ലാതെ ഒരു കണ്ടന്റ് കൊടുക്കാനായിട്ട് അഭിലാഷിന് കഴിയുന്നില്ല. അത് അഭിലാഷിന്റെ മുഖത്ത് നല്ല പോലെ അറിയുന്നുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഡെസ്പറേഷൻ അതിന്റെ മുഖത്ത് കാണുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അത് കരയുന്നതും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടന്റെ എപ്പിസോഡിലൊക്കെ അത് പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന കണ്ടു. അപ്പോൾ എനിക്ക് ഈ ഒരു ഡേയ്സിലൊക്കെ കാണും. ഇപ്പോൾ സെക്കൻഡ് വീക്കിലൊക്കെ തോന്നുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ Friendship, കുറേ ബോണ്ടിങ് ഒക്കെ വന്നു തുടങ്ങിയതാണ്. അത് പിന്നീട് പിന്നീട് അതൊക്കെ ഗ്രൂപ്പിസത്തിലേക്ക് മാറാതിരുന്നത് നല്ലതാണ്. പക്ഷേ ഗ്രൂപ്പിസത്തിലേക്ക് മാറ്റാനായിട്ട് ബിഗ് ബോസ് സമ്മതിക്കുന്നുമില്ല. ബിഗ് ബോസ് അപ്പം തന്നെ ഒരു പണി കൊടുക്കാണ്. ശരിക്കും ഏഴിന്റെ പണി തന്നെയാണ് കേട്ടോ. സീസൺ 7 എന്ന് പറയുന്നത് ഏഴിന്റെ പണി തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും അടുത്ത ഡേയ്സിന്റെ റിവ്യൂ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.